അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കിഡ്സിൻ്റെ ഐറ്റംസാണ് കൊണ്ടുവന്നിട്ടുള്ളത്, ബേബി ഗേൾസിൻ്റെ ഐറ്റംസ്. അപ്പോൾ ഈ കാണിക്കുന്നത് ഒരു ഫ്രോക്കാണ്, ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനെട്ട്, പ്രൈസ് മുന്നൂറ്റി അമ്പതാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്, ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. സൈസ് വരുന്നത് ഇരുപത്, പ്രൈസ് സെയിം പ്രൈസ് തന്നെ മുന്നൂറ്റി അമ്പതാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു റെയിൻബോ ഫ്രോക്കാണ്. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. അതിൻ്റെ സെൻട്രലായിട്ട് ഒരു എലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനെട്ടും ഇരുപതും സൈസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ഡാമേജോ അതോ സൈസ് മാറലോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക. എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ഇരുപത്താറ് സൈസിൽ വരുന്നൊരു ഫ്രോക്കാണ് കാണിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഷിഫോണാണ് കേട്ടോ. പ്രൈസ് വരുന്നത് നാനൂറ്റി അമ്പത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന് സെപ്പറേറ്റ് ആയിട്ടൊരു ബെൽറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്രോക്ക് തന്നെയാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. ആർക്കെങ്കിലും റീസെല്ലിങ്ങിന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റീസെല്ലിങ്ങിന് നമ്മൾ ലെസ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് ഇട്ട് തരണം. അപ്പോൾ അതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മൾ പ്രൊഡക്റ്റ് എത്തിക്കുന്നതാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇരുപത്തിരണ്ട് സൈസിൽ വരുന്നൊരു ഫ്രോക്കാണ്. അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. ഒരു ഗൗൺ മോഡൽ ഫ്രോക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഒരു വള്ളിയുണ്ട്, ബെൽറ്റ് പോലെ കെട്ടാനായിട്ടൊരു വള്ളിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണോ അയക്കേണ്ടത്, ഡി ടി ടി സി ആണോ പോസ്റ്റ് ആണോ അയക്കേണ്ടത് വെച്ചാൽ അതും കൂടെ മെൻഷൻ ചെയ്യണം. ഡി ടി ടി സി ആവുമ്പോൾ ഒരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും. അത് നിങ്ങൾ ഡി ടി ടി സി ഓഫീസിൽ പോയി വാങ്ങിക്കണം. പോസ്റ്റ് ആവുമ്പോൾ ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സ് ഒക്കെ എടുക്കും കിട്ടാൻ. അത് നിങ്ങളുടെ വീട്ടിലെത്തിച്ച് തരും പോസ്റ്റ്. നെക്സ്റ്റ് കാണിക്കുന്നത് മുപ്പത്തിരണ്ട് സൈസിൽ വരുന്നൊരു പ്ലീറ്റഡ് ഫ്രോക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റമ്പതാണ്. നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടെ അവൈലബിൾ ആണ്. മുപ്പത്തിരണ്ട് സൈസാണ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ കളർ ചേഞ്ച്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇരുപത് സൈസിൽ വരുന്നൊരു ഫ്രോക്കാണ്. സോഫ്റ്റ് നെറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റമ്പതാണ്. ഫ്രീ ഷിപ്പിങ്. നമുക്ക് കേരളത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഫ്രീ ഷിപ്പിംഗ് വരിക. കേരളത്തിൻ്റെ പുറത്താവുമ്പോൾ ഒരു അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. നെക്സ്റ്റ് കാണിക്കുന്നത് പതിനെട്ട് സൈസിൽ വരുന്നൊരു യെല്ലോ ഫ്രോക്കാണ് കേട്ടോ കാണിക്കുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ പതിനാറ് സൈസ് മുതൽ മുപ്പത് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മൾ സൈസിൻ്റെ കാര്യത്തിലൊന്നും റിട്ടേൺ എടുക്കില്ല. ഇപ്പം നിങ്ങൾ പതിനാറ് സൈസ് ഓർഡർ ചെയ്ത് നമ്മൾ പതിനെട്ട് സൈസ് അയക്കുകയാണെങ്കിലൊക്കെ റിട്ടേൺ എടുക്കും. നിങ്ങൾ പറഞ്ഞ സെയിം സൈസും സെയിം കളറൊക്കെയാണ് വന്നിക്കണേ വെച്ചാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. നമ്മൾ കളർ മാറ്റി അയക്കേ സൈസ് മാറ്റി അയക്കുകയൊക്കെ ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കാൻ പറയണത്. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്താൽ മതി. നിങ്ങൾക്ക് ലെങ്ത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം, നമ്മളത് മെഷർ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് പതിനെട്ട് സൈസിൽ വന്നിട്ടുള്ളൊരു നെറ്റ് ഫ്രോക്കാണ്. നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ ഫ്രോക്കാണ് കേട്ടോ. നല്ലൊരു പീച്ച് കളറാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനെട്ടാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്. നെക്സ്റ്റ് കാണിക്കുന്നത് പതിനെട്ട് സൈസിൽ വരുന്നൊരു സെമി പാർട്ടി വെയർ ആണ് കാണിക്കുന്നത്. ഫ്രോക്ക് തന്നെയാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് പതിനെട്ട് സൈസിൽ വരുന്നൊരു ഫ്രോക്കാണ് കാണിക്കുന്നത്. ഒരു സിമ്പിൾ ഫ്രോക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റമ്പത്. ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പൊന്തി നിൽക്കുന്ന ടൈപ്പ് ഫ്രോക്ക് തന്നെയാണ് കേട്ടോ. അടിയിൽ നെറ്റിൻ്റെ ലൈനിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് എം സൈസിൽ വരുന്ന ഒരു ടോപ്പാണ്. നമുക്ക് ജീൻസിൽക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ യോക്കിലായിട്ട് എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പ് തന്നെയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് കോട്ടണിൽ വന്നിട്ടുള്ള ഒരു ഷറാറ സെറ്റാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മുപ്പത് സൈസാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റമ്പത്. നല്ല ലൈസ് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. ഒരു പിങ്ക് ഷെയ്ഡാണ് കളർ ചേഞ്ച് വരുന്നത്. അതിൻ്റെ സൈസ് വരുന്നത് ഇരുപത്താറാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നമുക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നമ്മൾ ഡെയിലി അപ്ഡേഷൻ അതിലിടാറുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇരുപത്താറ് സൈസിൽ വന്നിട്ടുള്ള നമ്മുടെ സോറി പതിനെട്ട് സൈസിൽ വന്നിട്ടുള്ള ജീൻസിൽക്കൊക്കെ ഇടാൻ പറ്റുന്നൊരു ടോപ്പാണ്. അതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് ഒരു ഷർട്ട് മോഡലാണ് വരുന്നത്. ഒരു നല്ലൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് കേട്ടോ. എല്ലാം ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ പ്രൊഡക്റ്റും ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഒരു ഷർട്ട് മോഡലാണ്. ജീൻസ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടോപ്പ് തന്നെയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മുപ്പത്തിരണ്ടാണ്. പ്രൈസ് അഞ്ഞൂറ്റമ്പത്. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കൂടും തോറും നമ്മുടെ പ്രൈസും കൂടും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ബാബാ സൂട്ട് മോഡലാണ്. അറ്റാച്ച്ഡ് ആണ്, ഇന്നറൊക്കെ വന്നിട്ടുള്ളത്. അതിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തെട്ടാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത്. ഇതിൻ്റെ ഇരുപത്തിരണ്ട് സൈസ് മുതൽ മുപ്പത് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. കളർ ചേഞ്ചസ് നമ്മൾ വേറെ ഒരു വൈൻ കളർ പോലത്തെ ഒരു കളറും കൂടെ വരുന്നുണ്ട്. റീസെല്ലേഴ്സ് ഓർഡർ തരുന്ന സമയത്ത് കസ്റ്റമറിന് പോസ്റ്റാണ് അയക്കേണ്ടത് വെച്ചാൽ ഫ്രം അഡ്രസ്സിൽ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് തരണം. അതല്ലെങ്കിൽ നമുക്ക് പാഴ്സൽ റിട്ടേൺ വരും. പ്രത്യേകിച്ച് പിൻകോഡൊക്കെ കൊടുക്കണം. ഡി ടി ഡി സി ആവുമ്പോൾ നിങ്ങളുടെ പേരും നമ്പറും മാത്രം മതിയാവും. പോസ്റ്റ് ആകുമ്പോഴാണ് ഫുൾ അഡ്രസ്സ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ കസ്റ്റമറുടെ അടുത്ത് നിങ്ങൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം മസ്റ്റായിട്ട് പറയണം. കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ എടുത്താൽ മതി. നെക്സ്റ്റ് ഇരുപത്തിരണ്ട് സൈസിൽ വന്നിട്ടുള്ളൊരു ടോപ്പാണ് കാണിക്കുന്നത്. നമുക്ക് ജീൻസിൽക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റമ്പത്, ഫ്രീ ഷിപ്പിങ്. നല്ലൊരു സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങൾക്ക് സൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ നമ്മളോട് ചോദിക്കുക. നമ്മൾ മെഷർ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. സൈസൊക്കെ കറക്റ്റ് നോക്കിയിട്ട് എടുത്താൽ മതി. പിന്നീട് ഒരു കംപ്ലൈൻറ്റ് വരാണ്ടിരിക്കാനാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് പറയുന്നത്. നിങ്ങൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും നമ്മളത് ക്ലിയർ ആക്കി തരും. അതിന് ശേഷം മാത്രം ഓർഡർ ചെയ്താൽ മതി. നെക്സ്റ്റ് കാണിക്കുന്നത് പതിനെട്ട് സൈസിൽ വരുന്ന ഒരു കോഡ് സെറ്റാണ്. ഷിഫോൺ മെറ്റീരിയലാണ് ടോപ്പ് വരുന്നത്. ഫുൾ സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. യോക്കിൽ സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റ് തന്നെയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് മുപ്പത്തിനാല് സൈസ് വരുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കാണിക്കുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഫ്രീ ഷിപ്പിങ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. നെക്സ്റ്റ് കാണിക്കുന്നത് പതിനാല് സൈസിൽ വരുന്നൊരു ഫ്രോക്കാണ്. കോട്ടൻ്റെ ഫ്രോക്കാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്. ഉള്ള ഇതുപോലുള്ള കളക്ഷൻസായിട്ട് വീണ്ടും വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.